ഓം വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. അമൃതാത്മാക്കളെ, ശ്രീമദ് ഭഗവത്ഗീതയിലെ മർമ്മങ്ങൾ എന്ന പരമ്പരയിൽ ഇന്ന് നമ്മുടെ ചിന്താവിഷയം മനസ്സിനെ സമനിലയിൽ നിർത്തുക. ദുഃഖങ്ങളിൽ വ്യാകുലനാകാതെയും സുഖങ്ങളിൽ തൽപരനാകാതെയും രാഗം, ഭയം, ക്രോധം എന്നിവ ഏശാതെയും മൗനിയായി വർത്തിക്കുന്നയാൾ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയപ്പെടുന്നു. പ്രിയരെ, ശിഷ്യസമേതനായിരിക്കുന്ന ഭഗവാൻ ശ്രീബുദ്ധന്റെ അടുക്കൽ ഒരാൾ വന്നു. പരുഷമായ വാക്കുകളിൽ അയാൾ ശ്രീബുദ്ധനെ ചീത്ത പറയാൻ തുടങ്ങി. കേട്ടുനിൽക്കുന്ന പലർക്കും ഇത് സഹിക്കാൻ കഴിഞ്ഞില്ല. അവർക്ക് ഏറ്റവും ദുഃഖമുണ്ടാക്കിയ കാര്യം പരുഷമായ വാക്കുകൾ കേട്ടിരുന്നതല്ലാതെ ബുദ്ധ ഭഗവാൻ ഒരു ചോദ്യത്തിന് പോലും മറുപടി പറഞ്ഞില്ല എന്നതായിരുന്നു. കുറേ നേരത്തെ ശകാരത്തിനു ശേഷം ചീത്ത വിളിക്കാൻ വന്നയാൾ മടങ്ങിപ്പോയി. അപ്പോൾ ശിഷ്യന്മാർ ശ്രീബുദ്ധനോട് ചോദിച്ചു, ഇത്രയൊക്കെ പറഞ്ഞിട്ടും അയാൾക്ക് മറുപടി കൊടുക്കാതിരുന്നത് ശരിയായില്ല ഗുരു. ഇത് കേട്ടപ്പോൾ ബുദ്ധഭഗവാൻ പറഞ്ഞു, നിങ്ങളിലൊരാൾ എനിക്കു തരാനായി കുറച്ചു സ്വർണ്ണ നാണയങ്ങൾ കൊണ്ടുവന്നു എന്ന് കരുതുക. അത് ഞാൻ സ്വീകരിക്കില്ലെങ്കിൽ അത് നിങ്ങൾ തന്നെ മടക്കിക്കൊണ്ടുപോവില്ലേ? കൊണ്ടുപോകും. അവർ മറുപടി പറഞ്ഞു. അതുപോലെ അയാൾ പറഞ്ഞ പരുഷവാക്കുകൾ ഞാൻ സ്വീകരിക്കുകയോ എന്നെ സ്പർശിക്കുകയോ ചെയ്തിട്ടില്ല. എന്റെ ഇന്ദ്രിയങ്ങൾ അവയെ സ്വീകരിച്ചിട്ടില്ല. കൊണ്ടുവന്നതുപോലെ തന്നെ അയാൾ അത് മടക്കിക്കൊണ്ടുപോയിട്ടുണ്ട്. ഇത് തന്നെയാണ് സ്ഥിതപ്രജ്ഞന്റെ സ്വഭാവം. ആരെങ്കിലും നമ്മെ ചീത്ത പറഞ്ഞാലോ പുകഴ്ത്തിയാലോ അതിനെ ഒരേ ഭാവത്തോടെ സ്വീകരിക്കാൻ മനസ്സുണ്ടായാൽ ജീവിതം സന്തോഷകരമായി. ആരുടെയെങ്കിലും നാവിൻ തുമ്പിലോ വസ്തുവിലോ അല്ല നമ്മുടെ സന്തോഷം, അത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്.